ദീപാവലിയുടെ 2 ദിവസം മുമ്പെടുത്തൊരു വീഡിയോ കേട്ടോ. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടാൻ മറന്നു. ഇന്നലെ ഗാലറി തപ്പിയപ്പോഴാണ് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കിടക്കുന്ന കണ്ടതെങ്കിൽ. പിന്നെ ദീപാവലിയും കഴിഞ്ഞ് ഒരു മാസമായി. ഇപ്പോൾ ഇടുന്നതിന് വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? നാട്ടിലൊക്കെ ദീപാവലി ദിവസം അവധിയായിരുന്നല്ലോ. പക്ഷേ ഇവിടെ സ്കൂളുണ്ടായിരുന്നു. അങ്ങനെ ദീപാവലി ക്രാഫ്റ്റായിട്ട് വിളക്കൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ യൂട്യൂബ് തപ്പി ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടങ്ങനെ വിളക്കുണ്ടാക്കാൻ പോവാം. ആദ്യം ചാർട്ട് പേപ്പറിൽ ഇതേപോലെ വിളക്കിൻ്റെ ഷേപ്പിൽ വരച്ചിട്ട് വെട്ടുക. പിന്നെ ഓറഞ്ച് കളറ് ചാർട്ട് പേപ്പറിൽ ഇതേപോലെ ഗോപിക്കുട്ടനെ വരയ്ക്കുക, വെട്ടി അതിലൊട്ടിച്ച് വയ്ക്കുക. പിന്നെ ഫെവിക്കോളിൽ ഇതേപോലെ ഡോട്ട് ഡോട്ടായിട്ട് വെച്ച് എൻ്റെ കളറിൽ ഗോൾഡൻ ഗ്ലിറ്ററായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാനതിൽ വച്ചിട്ട് തൂത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിലായി. പിന്നെ ഉള്ളത് നമ്മൾ വിശറിയൊക്കെ ഉണ്ടാക്കത്തില്ലേ പേപ്പറിൽ, അതേപോലെ ഉണ്ടാക്കി ഞാനൊരു കളർ പേപ്പറിലാണ് ഉണ്ടാക്കിയത്. അത് ഒട്ടിക്കുക. പിന്നെ ആ ഓറഞ്ച് ഗോപിക്കുട്ടനെ നടക്കൊരു മഞ്ഞ ഗോപിക്കുട്ടനെ ഒട്ടിച്ച് ഗ്ലിറ്ററൊക്കെ വെച്ച് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു വേറൊരു വിളക്കാണെന്നാണ് അതിൽ പറഞ്ഞത്. അപ്പോൾ വലിയ പെർഫെക്ഷനൊന്നുമില്ല, എന്നാലും ഇത് ഒപ്പിച്ചെടുത്തു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.